ഞാൻ പറഞ്ഞില്ല, ഖാലിഖിനോടല്ല മഹബത്തുണ്ടെങ്കിൽ ഖാലിഖ് എന്ത് തന്നാലും സ്നേഹത്തോടെ സ്വീകരിക്കണം. കാരണം എന്താ പറയുക, ഞാൻ അടിമയാണ്. അള്ളാഹു ഒന്നും തീരുമാനിക്കുമ്പോൾ അല്ല പഠിച്ചവൻ ഇങ്ങനെയെന്ന് പറയാനുള്ള അവകാശം എനിക്കില്ല. ഞാൻ അടിമക്ക് ഓപ്ഷൻസ് ഉണ്ടോ? ഉണ്ടോ? അടിമക്ക് ഓപ്ഷൻസ് ഇല്ല. അടിമക്ക് തസ്ലീം മാത്രമേ ഉള്ളൂ. അതാണ് മുസ്ലിം. മുസ്ലിം എന്ന് പറഞ്ഞാൽ തസ്ലീം ചെയ്തവന്റെ പേരാണ് മുസ്ലിം. തസ്ലീം എന്ന് പറഞ്ഞാൽ surrender in front of the law of Allah, അല്ലെങ്കിൽ ലോ ഓഫ് യൂണിവേഴ്സ്. യൂണിവേഴ്സ് അല്ല തന്നെ. അതിന് സറണ്ടർ ചെയ്യുക എന്ന് പറഞ്ഞാൽ അതിനെ കീഴൊതുങ്ങി കൊടുക്കുക. അതാണ് യഥാർത്ഥത്തിൽ പറഞ്ഞാൽ. ഭയങ്കര രസമാണ് ദീന്. ഇസ്ലാമിനെ കുറിച്ച് പഠിക്കുമ്പോൾ നല്ല രസമാണ് നമുക്ക് ശരിക്കും പറഞ്ഞാൽ. യുക്തിവാദികളായ ആളുകളൊക്കെ വരുമ്പോൾ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. യുക്തിവാദികൾ അവരൊന്നും കുറ്റം പറയരുത്. യുക്തിവാദികളൊന്നും ആരും കുറ്റം പറയരുത്. യുക്തിവാദികൾ എന്ന് പറഞ്ഞാൽ യുക്തിക്ക് വാദം പിടിച്ചവർ എന്നതിൻ്റെ അർത്ഥം. രക്തവാദം, രക്തത്തിന് വാദം പിടിക്കുമ്പോൾ, അതേപോലെ യുക്തിക്ക് വാദം പിടിക്കുമ്പോഴാണ് യുക്തിവാദികൾ ഉണ്ടാവുക. കളിയാക്കിയതല്ല, കാര്യം പറഞ്ഞാൽ. പക്ഷേ യുക്തിവാദികൾ എന്നത് അവർ അവരുടെ ലോജിക് കൊണ്ട് ചിന്തിച്ച് ചിന്തിച്ച് കുറേ ഉണ്ടാക്കിയതാണ്. അതേസമയം എനിക്ക് യുക്തിവാദികളോട് അല്ലെങ്കിൽ നിരീശ്വരവാദികളോട്, പിന്നെ ചില ആൾക്കാർ നിരീശ്വരവാദിയല്ല, നിരല്ലാഹുവാദികളാണ്. ഈശ്വരനുണ്ട്, അതൊരു അഗ്നോസ്റ്റിക് കൺസെപ്റ്റ് ഒക്കെയാണ് അവർക്ക്. നിരല്ലാഹു, അള്ളാഹു ഇല്ല, എന്തോ ഒരു ശക്തി ഉണ്ട്, അതിന് അള്ളാഹു എന്ന് പറയണ്ട. അപ്പം നിരല്ലാഹുവാദം അതിന് പറയാം, നിരീശ്വരവാദം അതിന് പറയൂല. ഇങ്ങനെയുള്ള ആളുകളൊക്കെ കിട്ടിക്കഴിഞ്ഞാൽ ചർച്ച ചെയ്യാൻ നല്ല രസമാണ്. അവരോട് ഒരു ഉദാഹരണം പറയാം. ഇസ്ലാം ഇപ്പം പറഞ്ഞൊരു കാര്യം, അയൽവാസി പട്ടിണി കിടക്കുമ്പോൾ ഇനി ഒറ്റയ്ക്ക് ഭക്ഷണം കഴിക്കരുതെന്ന് മുത്തറസൂലുള്ള പറഞ്ഞിട്ടുണ്ട് സല്ലല്ലാഹു അലൈഹി വസല്ലം. അത് പാലിച്ചാൽ ഇപ്പോൾ സമൂഹത്തിൽ ഗുണമല്ലേ കിട്ടുക. പാവപ്പെട്ടവൻ്റെ വേദന അറിയണമെന്ന് പറഞ്ഞു, സക്കാത്ത് കൊടുക്കണം എന്ന് പറഞ്ഞു, സക്കാത്ത് കൊടുക്കണം. അത് സമൂഹത്തിൽ പാവപ്പെട്ട ഇല്ലാതാവാൻ സഹായിക്കുക. അത് അപ്പം അത് ഇങ്ങനെ കുറേ പറയുമ്പോൾ അത് കുഴപ്പമില്ല, ഇത് കുഴപ്പമില്ല, മറ്റത് കുഴപ്പമില്ല, എന്നാൽ പിന്നെ നമ്മൾ തുടങ്ങിയാലോ? അത് ഇവർക്കൊരു മൂല്യ വ്യവസ്ഥ ഉണ്ടാവില്ലല്ലോ സാധുക്കള്. ഇവരൊരു നന്മ ചെയ്യുമ്പോൾ ആ നന്മയുടെ സോഴ്സ് എന്താണ്? ഓന് തോന്നിയതാണ് നന്മ. അപ്പൊ എനിക്കൊരു നന്മ പേഴ്സണലായിട്ട് തോന്നിക്കഴിഞ്ഞാൽ മറ്റേ ചങ്ങാതിക്ക് തിന്മയായിട്ട് തോന്നാം. ഈ സ്വതന്ത്രവാദം എന്ന് പറയുന്നത് എന്താണെന്നറിയോ? ഇപ്പൊ ക്യാമ്പസിൽ നിങ്ങൾ ശ്രദ്ധിച്ചോ, മക്കളെ ശ്രദ്ധിച്ചോ, ഞാൻ വിഷയാതല്ലാത്തവരെ അങ്ങോട്ട് മാറി സഞ്ചരിക്കുന്നില്ല. പുതിയ കാലത്ത് മക്കളെ ശ്രദ്ധിച്ചിട്ടുണ്ടെങ്കിൽ പണി പാളും. എന്താണെന്നറിയോ? ഈ 8ാം ക്ലാസ് മുതൽ പഠിക്കുന്ന ക്യാമ്പസുകളിൽ ഒക്കെ നല്ല രീതിയിൽ ഈ അത്തീസം, നിരീശ്വരവാദം, ഫെമിനിസം, എന്താണ് സ്ത്രീപക്ഷവാദം, ലിബറലിസം, സ്വതന്ത്രവാദം ഒക്കെ നന്നായി കുട്ടികൾ ചർച്ച ചെയ്യുന്നുണ്ട്. കാരണം കുട്ടികൾക്ക് അത് സൗകര്യമാണ്. കാരണം അത് ഒരു പണി എടുക്കണ്ട, തോന്നും പോലെ ചെയ്താൽ മതി, ഒരു പണി എടുക്കണ്ട. മുസ്ലിം ആണെങ്കിൽ നിസ്കരിക്കണം, നോമ്പ് നോൽക്കണം, സകാത്ത് കൊടുക്കണം, അങ്ങനെ ഒന്നും കൊടുക്കണ്ട, ഒന്നും ചെയ്യും വേണ്ട, തോന്നും പോലെ നടക്കുക ഒരു അത്തീസ്റ്റായി മാറിക്കഴിഞ്ഞാൽ. അതുകൊണ്ട് ഈസി അതാണ്. അതേസമയം ഈ വിഷയങ്ങൾ ബോധ്യപ്പെടുത്തി കരുതി കഴിഞ്ഞാൽ അവർ ഈസി ആയിട്ട് ഇങ്ങോട്ട് വരും. അത് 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 എങ്ങനെയാണ് അവർ അപ്രോച്ച് ചെയ്യേണ്ടത് എന്ന ശൈലിയൊക്കെ നമ്മൾ ഒരുപാട് പഠിക്കാനുണ്ട്. ആ രീതിയിലൊക്കെ അപ്രോച്ച് ചെയ്ത് കഴിഞ്ഞാൽ അത്തരം ആളുകൾക്ക് വലിയ മാറ്റങ്ങളുണ്ടാവും.